ഭാഷാതീതമായി പ്രേക്ഷക പ്രീതി നേടിയ ചിത്രമായിരുന്നു മമ്മൂട്ടി നായകനായെത്തിയ ഭ്രമയുഗം. ചിത്രത്തിന്റെ സംവിധായകനായ രാഹുൽ സദാശിവനും നിർമ്മാതാക്കളായ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും വീണ്ടും ഒന്നിക്കുമ്പോൾ പ്രണവ് മോഹൻലാൽ നായകനാവുന്നു എന്നതാണ് ഡീയസ് ഈറെ എന്ന ചിത്രത്തിന്റെ USP. ഈ വെള്ളിയാഴ്ച ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. റിലീസിന് മുന്നോടിയായി വ്യാഴാഴ്ച കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ ചിത്രത്തിന് പ്രീമിയർ ഷോകൾ നടത്തി. ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ ഷോയുടെ ടിക്കറ്റുകൾ ദിവസങ്ങൾക്ക് മുൻപേ ലഭ്യമാക്കിയിരുന്നു. മികച്ച പ്രതികരണമാണ് പ്രിവ്യൂ ഷോകൾക്ക് ലഭിച്ചത്. അതിന്റെ ബോക്സ് ഓഫീസ് കണക്കുകളും ചില ട്രാക്കർമാർ പുറത്തുവിട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെയുള്ള കണക്കുകൾ പ്രകാരം ഡീയസ് ഈറെ കേരളത്തിൽ വ്യാഴാഴ്ച പ്രീമിയർ ഷോയിൽ നിന്ന് നേടിയിരിക്കുന്നത് 40 ലക്ഷമാണെന്നാണ് ട്രാക്കർമാരായ ഫോറം റീൽസ് അറിയിക്കുന്നത്. ഷോകളുടെ എണ്ണം നോക്കുമ്പോൾ മികച്ച സംഖ്യയാണ് ഇത്. പ്രീമിയർ ഷോകളിൽ നിന്ന് മികച്ച അഭിപ്രായം ലഭിക്കുന്ന പക്ഷം അത് റിലീസ് ദിനമായ വെള്ളിയാഴ്ചത്തെ കളക്ഷനിൽ പോസിറ്റീവ് സ്വാധീനം ഉണ്ടാക്കും. കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ വമ്പൻ സ്ക്രീൻ കൗണ്ടോടെയാണ് ചിത്രം എത്തുന്നത്. ഹൊറർ ഗണത്തിൽപ്പെടുന്ന ചിത്രമായതിനാൽ പ്രേക്ഷകർ സ്വീകരിക്കുന്ന പക്ഷം ഭാഷയുടെ അതിർവരമ്പുകൾ റീച്ചിന് തടസ്സമാവില്ല. Night Shift Studios, Why Not Studios എന്നീ ബാനറുകൾ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രമെത്തുന്നത്. സെൻസറിംഗ് പൂർത്തിയായപ്പോൾ എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ഡീയസ് ഈറെയുടെ റിലീസിനായി ഏറെ ആവേശത്തോടെയാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. ക്രിസ്റ്റോ സേവ്യർ ഈണമിട്ട ചിത്രത്തിലെ ഗാനവും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.